ഉണ്ടാക്കി തരണം, വെള്ളിക്ക് ഉയർച്ചയുണ്ടാക്കി തരണം, ശരീരത്തിന് ദോഷമില്ലാണ്ട് നോക്കണം, നിന്റെ ഭവനം നോക്കണം. ഇതല്ലേ കാര്യം? ഇതല്ലേ വേണ്ടേ? നിന്റെ നക്ഷത്രം പറഞ്ഞു. സമയം നല്ലതാണല്ലോ. എന്താ നിന്റെ കർമ്മ മേഖല? എന്താ?
കോഴി ബ്രോയിലർ കോഴിയാണ് കുഞ്ഞുങ്ങളെ
ആ ആ ആ അതിറക്കി അത് വലുതാക്കി
വലുതാക്കില്ല, കുഞ്ഞുങ്ങൾ സപ്ലൈ ചെയ്ത് കൊടുക്കുകയാണ്. കോഴി കുഞ്ഞുങ്ങൾക്ക് വാങ്ങാൻ വേണ്ടിയിട്ട് അതായിരുന്നു തൊഴിൽ.
ആ വലുതാക്കലില്ല, കൊണ്ടുവരുന്നു, അത് വേറെ ഓരോരോ ഉണ്ണികൾക്ക് വീതം വെച്ച് കൊടുക്കാം അല്ലേ?
വലുതാക്കലില്ല.
ഇതേ തൊഴിൽ ചെയ്യുന്ന വേറെ ഏതെങ്കിലും ഉണ്ണിയുണ്ടാ?
ഇല്ല ഇല്ല,
ഏ ഇതേ തൊഴിൽ ചെയ്യുന്ന വേറെ ഏതെങ്കിലും ഉണ്ണിയുണ്ടോന്ന്?
വേറെ ആൾക്കാരുണ്ട്, പക്ഷെ ഞങ്ങളില്ല.
അല്ല, ഞാൻ അതൊന്നും ചോദിച്ചില്ല. ഇതേ തൊഴിൽ ചെയ്യുന്ന വേറെ ഉണ്ണിയുണ്ടോന്ന് ചോദിച്ചത്. നിന്റെ ചുറ്റുവട്ടത്ത് അങ്ങനെ മണ്ണിന് വല്ല തർക്കം ഉണ്ടായിട്ടുണ്ടാ? നീ തങ്ങിപ്പാർക്കുന്ന ആ മണ്ണിന് തർക്കം ഉണ്ടായിട്ടുണ്ടാ?
അത്
ഏ എത്ര കാലായി?
വാടകയ്ക്ക്
ഞാൻ പറഞ്ഞതിന്റെ കാര്യം.
മൂന്ന് വർഷമായി.
ആ ഭവനത്തിൽ എത്ര പേരുണ്ട്?
നാല് പേര്.
അവരുടെയൊക്കെ നക്ഷത്രം പറഞ്ഞു.
ഉത്രട്ടാതി, ഉത്രട്ടാതി അനിഴം, തിരുവോണം അജിത്ത്, അത് കഴിഞ്ഞിട്ട് ഉത്രം,
മൂന്ന് പേരുടെ നക്ഷത്രം തന്നെ. ഒരു ഉണ്ണിയുടെ നക്ഷത്രത്തിന് മാത്രം ഇത്തിരി വ്യാഴം അനുകൂലത്തിൽ വരാനുള്ളൂ. ആ ഉത്രട്ടാതി നക്ഷത്രം, മകേര നക്ഷത്രം, പിന്നാരാ?
തിരുവോണം,
തിരുവോണം, പിന്നെ ഒരു നക്ഷത്രം കൂടിയില്ലേ?
ഉത്രം,
ഉത്രം. ആ മൂന്ന്, അതല്ലേ പറഞ്ഞ ഉത്രം.
പൂരത്ത്
ഉത്രം നല്ല സമയം, അതുപോലെ ഉത്രട്ടാതി നല്ല സമയം, മകേരം നല്ല സമയം. നീ എൻ്റെ ഇല്ലത്ത് വേറെ എവിടെയെങ്കിലും പോയിട്ടുണ്ടോ? ഏ എത്ര സ്ഥലം?
ഒരു സ്ഥലത്ത് പോയിട്ടുണ്ട്.
അത് പോരാ.
ഓർമ്മയില്ല സ്വാമി. കോതമംഗലത്തേക്ക് പോയിട്ടുണ്ട്.
അതെനിക്കറിയാം, അതെന്റെ പണിക്കരല്ല, നല്ല ശരിയായിട്ടുള്ള അർത്ഥം. അതൊന്നല്ല ഞാൻ ചോദിച്ചത്, വേറെ എവിടെയാ പോയി? നീ ഓർത്ത് നോക്കിയിട്ട് പറഞ്ഞാൽ മതി, എനിക്കൊരു ധൃതിയില്ല.
ഓരോ ഓരോ
അല്ല, ഞാൻ എവിടെയൊന്നും ഞാൻ ചോദിച്ചിട്ടില്ല, പോയിട്ടുണ്ടെന്ന് എനിക്ക് അറിഞ്ഞിട്ട് തന്നെ ഞാൻ പറഞ്ഞു. നീ ആലോചിച്ച് നോക്കിയിട്ട് മതി, എനിക്ക് ധൃതിയൊന്നുമില്ല.
ആദ്യം
മറന്നത് ഓർമ്മിപ്പിക്കാൻ എൻ്റെ അപ്പുറത്ത് വേറെ ആളില്ല. ആ അതല്ലേ ഞാൻ നേരത്തെ ഉണ്ണിയോട് ഒരു ഉണ്ണിയോട് പറഞ്ഞു, നീ കേട്ടില്ലേ? നിന്ന് കാര്യം നടന്നു കഴിയുമ്പോ എന്നെ നീ മറക്കും, അപ്പൊ ഞാൻ നിന്നെ മറക്കില്ല. പക്ഷേ ഞാൻ ചെയ്തതിന്റെ കൂലി നിന്റെ ഉണ്ണിയുടെ ഉണ്ണിയുടെ കയ്യിൽ നിന്ന് വാങ്ങും. ആ അത്രേ ഉള്ളൂ. നിന്റെ ഭവനത്തിന്റെ നാല് ഭാഗത്തു നിന്നുള്ള മണ്ണ് കൊണ്ടുവരാം, നാല് പേരുടെ പേരിൽ ഒരു കർമ്മം പ്രവർത്തിക്കാം. അതുപോലെ തന്നെ ഒരു കൊക്കടത്തിന് എനിക്ക് കൊണ്ടുവരൂ. നീ കൊക്കടത്തിന് കൊടുക്കലല്ലേ പണി?
കൊണ്ടുപോകും.
ചെറുത് വേണ്ട, എനിക്ക് തരുമ്പോ വലുത് തന്നെ കൊണ്ടുവരൂ. ഭവനത്തിന്റെ നാല് ഭാഗത്തു നിന്നുള്ള മണ്ണ് കൊണ്ടുവരും.
വാടക വാടക
അത് അതൊന്നും കുഴപ്പമില്ല. നീ അതിനകത്ത് അത് കഴിഞ്ഞിട്ട് അവിടെ നിന്ന് ഞാൻ മാറ്റിത്തരാം. അത് ഒരു പൂർണ്ണതയുള്ളതല്ല. പെട്ടെന്ന് മാറാൻ പറഞ്ഞാൽ നിനക്ക് പറ്റുമോ?
ഈ മാസം മാറാൻ പറഞ്ഞത് സ്വാമി.
ഏ മാറിക്കോ, അതാ നല്ലത്. ആ ഭവനത്തിലെ പത്ത് വെള്ളി വാങ്ങിച്ചാൽ പതിനഞ്ച് വെള്ളി നിനക്ക് ചെലവുണ്ടാവും. ആ വീണിട്ടുണ്ടോ അവിടെ? ആ ഭവനത്തിൽ വീണിട്ടുണ്ടാ? ഏ ആരാ വീണേക്കണേ?
എനിക്കൊരു
ആ അതല്ല ഗ്രഹനാഥ. ആ ഒടിവുണ്ടായ ചതവുണ്ടായ, ആ നിണം പോയാ, അതായത് മുറിഞ്ഞ് നിണം പോവാന്ന്, അല്ലെങ്കിൽ പൊട്ടി നിണം പോവാ, പോയാ കലഹണ്ട നല്ലോണം ഉണ്ടാ.
ചെലവുണ്ടോ?
ഇപ്പനിപ്പോ ഇതിനെ ഉപേക്ഷിക്കാൻ പറ്റില്ലല്ലേ? ഏ എത്ര കല്ലായി കൊണ്ടുവന്നിട്ട്?
ഇരുപത് വർഷം, ഇരുപത്തഞ്ച് വർഷമാണ്.
ആ ഉത്രട്ടാതിയല്ലേ എന്റെ നക്ഷത്രം, അല്ല തൃക്കേട്ടാ.
എന്റെ മകൻ എന്റെ മകൻ ഉത്രട്ടാതി.
ഏ നിന്റെ മകേരം ആ ഉണ്ണിയുടെയോ ഉത്രട്ടാതിയല്ലേ നക്ഷത്രം. ആ നക്ഷത്രത്തിന് കുഴപ്പമില്ല, അതങ്ങനെ കോപക്കാരുമല്ല. പിന്നെന്തേ പിന്നെന്ത് എത്ര വർഷമായെന്ന് പറഞ്ഞ്?
ഇരുപത് ഇരുപത്തിനാല് വർഷമാണ്.
ഇനി അതിനും കൊണ്ട് വരുമോ നീ? ഒന്ന് ഒന്ന് രണ്ട് ചോദ്യം ചോദിക്കാനാ. ഏ ഇനി വരുമ്പളേ ആ ഉണ്ണിനെയും കൊണ്ടുപോരെ. നാല് ഭാഗത്തിരുന്നുള്ള മണ്ണ് എല്ലാവരുടെ പേര് എല്ലാവരുടെ ചിത്രം കൊണ്ടുവരിക, എല്ലാവരുടെ നാമോദയം എഴുതി കൊടുക്കുക, നാല് പേരെ പേര് ഒരു കർമ്മം തരിക, ഒരു കൊക്കടം കൊണ്ടുവരിക, ഒരു മധു, ഒരു കോടിയാട, ഒരു പാത്രം കൊണ്ടുപോവാ. എന്റെ രണ്ട് മൂന്ന് ചോദ്യം ആ ഉണ്ണിയോടൊന്ന് ചോദിക്കാനാ. ഞാൻ ചോദിക്കാനാ വിളിക്കണെന്ന് പറയണ്ട എന്താ? ആ ഓക്കോ,
ചിലർക്ക് തുമ്മൽ തുമ്മലും ചീറ്റലൊക്കെ ഉണ്ടാവുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ഭയപ്പാടിൽ ഞാൻ പോകാൻ വേണ്ടിയിട്ട് വീട്ടിൽ നിൽക്കുന്നു.
മനസ്സിലായില്ലേ? അവിടെ എത്ര രോഗികൾ വരും ഉണ്ണിയെ? ഒരു ഔഷധക്കാരൻ്റെ ആ സ്ഥലത്ത് നീ എന്തിനാ അതറിയണേ? അവിടെ നിന്നൊന്നും നിനക്ക് പകർന്നു തരാൻ പോണില്ല, മനസ്സിലാവണ്ട. അത് ആ ആലയം അങ്ങനത്തെ ആലയാ, അത് നിനക്ക് നോക്കേണ്ട കാര്യമില്ല. നീ എന്തിനാ അവിടെ വന്നേ? തടുക്ക പോയാൽ ആ നിസ്കാര ചടങ്ങിനെ പോയേ, അത് കഴിയാ പോരാ. അവിടെ പല ഉണ്ണികളും വരുന്നു, മനസ്സിലായില്ല? അതിനാണല്ലോ നിങ്ങളെ കൈകാലി ശുദ്ധി വരുത്തി അതിനകത്ത് കയറ്റുന്നല്ലേ. ഒരു സമ്പ്രദായത്തിനും ഇല്ല അങ്ങനത്തെ. ഞങ്ങളുടെ സമ്പ്രദായത്തിനുണ്ട് എൻ്റെ കുലക്കാരൻ പുറത്ത് കാല് കഴുകി വരാം. നിന്റെ അങ്ങനെയല്ല, ചില ഭാഗങ്ങൾ കഴുകി ശുദ്ധി വരുത്തില്ല, അങ്ങനെയല്ലേ? ഇവിടെ പിന്നെ എവിടെയാ?
മുഖം കൈകൾ
ഇവിടെ നിന്ന് ഇവിടെ അല്ലേ? അതെന്തിനാ ഇവിടെ നിന്ന് ഇങ്ങട്? എന്തിനാ അത്? ഈ വക കാര്യങ്ങൾ കൂടിയിട്ടാണ് വേണ്ടാത്ത ദുഷ്പ്രവർത്തികൾ ഒരു മനുഷ്യന്റെ ശരീരത്തിൽ കയറുള്ളൂ. അതിനാണ് ഇത്, ഇത് മുഖം അല്ലേ? ഇവിടുന്ന് ഇവിടുന്ന് അല്ലേ? അങ്ങനെ തന്നെയല്ലേ? നീ മുകളിലേക്ക് കൈ വെച്ചിട്ടല്ലേ ഇരിക്കുക. ആ ചടങ്ങ് മുടക്കരുത്. അപ്പോ നിന്റെ സ്ഥാപനത്തിന്റെ അക്കം എഴുതി കൊണ്ടുവരാ, മുറിയുടെ അക്കം.
ഇപ്പൊ ഒന്നുമില്ല, ഒന്നുമില്ല.
ഇനിയിപ്പോ എന്താ വേണ്ട?
കച്ചവടം എന്തെങ്കിലും ഒരു തൊഴിലെത്തണം, ഈ കടമൊക്കെ ഒന്ന് വീടണം.
നിന്നെ തിരിച്ച് ഞാനതിൽ എത്തിച്ചു തരാം. അതാ ഞാൻ ചോദിച്ചത്.
ആ
ഏ നീ നടത്തിക്കൊണ്ടിരുന്ന സ്ഥാപനല്ലേ, നടത്തിക്കൊണ്ടുപോയിരുന്ന സ്ഥാപനല്ലേ, അതിന്റെ പേരും അതിന്റെ ആ മുറിയുടെ അക്കം എഴുതി കൊടുത്തു. ഏ കേട്ടാ?
അതിനുള്ളൊരു കഴിവ് ഇപ്പം എൻ്റെ കയ്യിലില്ല.
നിന്റെ നക്ഷത്രം എന്താ പറഞ്ഞ?
രോഹിണി
രോഹിണിയല്ലേ? വ്യാഴം ബലവാനാവാൻ പോവാ. അപ്പൊ നിനക്ക് പറ്റില്ല എന്നുണ്ടെങ്കിൽ നീ ഇറങ്ങിക്കോ, എനിക്കത് നോക്കേണ്ട കാര്യമില്ല.
ഇവിടുന്ന് എന്തെങ്കിലും
അതിനല്ലേ നീ അതിനു വേണ്ടിയിട്ടാണോ വന്നേ?
അതെ
അപ്പൊ ഞാൻ പറഞ്ഞ രീതി ചെയ്യാന്നുണ്ടെങ്കിൽ നീ പ്രവർത്തി നിന്നോ, അല്ലെങ്കിൽ പൊക്കോ. എന്താ വേണ്ടേ?
ചെയ്യാം.
എനിക്ക് എല്ലാ കൊലക്കാരും നന്നാക്കാൻ പറഞ്ഞില്ല. എൻ്റെ അടുത്ത് എന്നെ അഭയം പ്രാപിച്ചു വരുന്ന ഉണ്ണികളെ നീ പറയുന്ന വാക്ക് പറഞ്ഞു കേട്ട് അവർ നടക്കുന്നുണ്ടെങ്കിൽ നീ ഉയർത്തി കൊടുക്കണമെന്നാ പറഞ്ഞിട്ടുള്ളൂ. ഉയർന്നു പൊന്തി കഴിഞ്ഞാൽ എന്നെ മറക്കും. ഏതുണ്ണി അങ്ങനെയാ, മനസ്സിലായില്ലേ? മാതാവിന് പിതാവിനെ മറന്ന് തെരുവിൽ വിടുന്ന കാല. അപ്പൊ പിന്നെ എന്നെ അങ്ങനെ വിടാൻ പറ്റില്ല, മനസ്സിലായ? എന്നെ വിട്ടാലേ ഏഴ് കരിന്തലയ്ക്ക് ഞാൻ കണക്ക് പറയേണ്ടി. അപ്പോ നിന്റെ നീ ആ നടത്തിയിരുന്ന സ്ഥാപനത്തിന്റെ പേര്, നിന്റെ നാമോദയ നക്ഷത്രം ആ മുറിയറയ്ക്ക് കൊടുത്തിട്ട്, മുറിയറയുണ്ട് അപ്പോ നിന്റെ പേരില്?
അതില്ല, അത് അനിയന്മാരാ നടത്തുന്നത്.
അവരായിട്ട് എങ്ങനെയാ?
അവരിൽ ലാസ്റ്റ് അവരായിട്ടാണ് തെറ്റിയാണ് ഇറങ്ങിയത്.
അതെ, അപ്പൊ നിന്നെ പുറത്തിറക്കിയത് അവര്. ഇത് നിന്റെ നാവിൻ തുമ്പിന്ന് ഇങ്ങോട്ട് വീണ് കിട്ടാൻ വേണ്ടിട്ടാ ഈ നേരം വരെ ഞാൻ വട്ടം വെച്ച് നിർത്തിയത്. അപ്പൊ നിന്നെ പള്ളയിൽ കത്തിയത് നിന്റെ കൂടെ പിറന്ന ഉണ്ണികളാ. അപ്പൊ അവരുടെ മുന്നിൽ ജയിച്ച് കാണിക്കണ്ടേ? ഏ ഏ അപ്പൊ നീ നടത്തിയ സ്ഥാപനത്തിന്റെ പേരും അതിന്റെ മുറിയോടക്കം പറഞ്ഞു, നിന്റെ കൂടെ പിറന്ന ഉണ്ണികളുടെ പേര് എഴുതി കൊടുത്തു ഓരോരുത്തരെ. നീ എനിക്കൊരു ഒരു കാര്യസിദ്ധാർത്ഥം പൂജ കഴിച്ചോ, വഴി ഞാൻ ഉണ്ടാക്കി തരാം. അഞ്ചു നേരത്തെ നിസ്കാര ചടങ്ങ് മുടക്കിയ ഞാൻ വരില്ല. അങ്ങനെയാണെങ്കിൽ മാത്രം ഉടമ്പടി വെച്ചോ, അല്ലെങ്കിൽ നീ എണീറ്റോ. ഏ അതുപോലെ തന്നെ വെള്ളിയാഴ്ച എന്നൊരു ദിവസം ഉണ്ടെങ്കിൽ നീ എൻ്റെ തമ്പുരാന്റെ ഇല്ലത്തിനകത്തുണ്ടായിരിക്കണം. എന്തെന്നാ പറയാ അവിടെ? ആ അവിടെ ഉണ്ടാവണം. അപ്പുറത്ത് എന്തുണ്ണികൾ വന്നിരുന്നോട്ടോ, അത് നിനക്കറിയേണ്ട കാര്യമില്ല. മനസ്സിലായി? നീ ഇപ്പൊ അങ്ങനെയല്ല പറഞ്ഞു, തുമ്മലും ചേരലും വേവലാതിക്കുള്ള ഉണ്ണികൾ വരുന്ന കാരണം ഞാൻ അങ്ങോട്ട് പോകില്ല.
ഞാൻ ചെല്ലുമ്പോഴാണ് അവർക്ക് ബുദ്ധിമുട്ടുണ്ടാകുന്നത്. അപ്പോൾ അതുകൊണ്ട് എനിക്ക് ഭയപ്പാടുണ്ട്.
അതെന്തിനാണെന്ന് നീ അറിയണമെന്ന് മനസ്സിലായില്ല. നീ അവരെ മുഖം കാണാനല്ല പോയേ, അവരുടെ ഭവനത്തിൽ അന്നം കഴിക്കാനാണോ പോണ നീ? അല്ല, നീ എല്ലാ ഉണ്ണികൾക്കുമായിട്ടുള്ള ആ ഇല്ലത്തേക്ക് നീ നിന്റെ തമ്പുരാനെ കാണാനാ പോണേ. മനസ്സിലായില്ല? നിന്റെ പിതാവിനെ കാണാൻ പോകുമ്പോ നിന്റെ കൂടെ പിറന്ന ഉണ്ണികളെ മുഖം നോക്കേണ്ട കാര്യമുണ്ടോ നിനക്ക്? ഇല്ലില്ല. ഞാൻ ഇങ്ങനെയൊക്കെ പറയും, ഇഷ്ടമുണ്ടെങ്കിൽ എന്നെ കണ്ടാ മതി. ആ വെക്കോ, ഞാൻ തീർപ്പുണ്ടാക്കി തരാം, എഴുതി കൊടുത്തു.